കേരളത്തിന്റെ സമ്പൂർണ സാക്ഷരതാ പ്രഖ്യാപനം നടത്തിയ ചേലക്കോടൻ ആയിഷുമ്മക്ക് കാവനൂർ 12-ൽ സ്മാരകമുയരുന്നു.
അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം ഫണ്ട് വകയിരുത്തി നിർമ്മിക്കുന്ന വനിതാ ഫിറ്റ്നസ് സെന്റർ കെട്ടിടം ഇനി ചേലക്കോടൻ ആയിഷയുടെ പേരിൽ അറിയപ്പെടും. വർണ്ണാഭമായ ചടങ്ങിൽ ചേലക്കോടൻ ആയിഷുമ്മ സ്മാരക വനിതാ fitness centre Areekode block panchayat president P Rukkiya Shamsu ഉദ്ഘാടനം നിർവഹിച്ചു. സാക്ഷരതക്ക് മഹനീയമായ ഒരു അർത്ഥം നൽകിയ മഹതിയായിരുന്നു ചേലക്കോടൻ ആയിഷയെന്ന് ഉദ്ഘാടക.
സ്വാഗത ഭാഷണത്തിൽ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ഇവിടെ പറഞ്ഞതുപോലെ ഈ അംഗനവാടി കെട്ടിടത്തിന് മുകളിൽ ഒരു ഫിറ്റ്നസ് സെൻറ്ററും അതുപോലെ നമ്മളിരിക്കുന്ന ഈ വരാന്തയിൽ സീറ്റ്, ടീച്ചർ പലപ്പോഴും പറയും, ഇവിടെ വരുമ്പോഴൊക്കെ പറയും കുട്ടികൾക്ക് വെയിലിന്റെ പ്രയാസവും അതുപോലെ തന്നെ ഇവിടെ കട്ട വിരിച്ച് വൃത്തിയാക്കിയത് കൊണ്ട് കുട്ടികൾ കിണറിൽ കുട്ടികൾക്കത് പ്രയാസമാണ്. പിന്നെ ഹെൽപ്പർ പറയും എപ്പോഴും കുട്ടികളെ നോക്കാൻ റോഡിലേക്ക് ഇറങ്ങുന്നതും അതുപോലെ കിണറിനൊരു അടപ്പും അത് രണ്ടും അതും നൽകി. അതോടൊപ്പം തന്നെ ഫിറ്റ്നസ് സെൻറ്റർ, ഞാൻ പറയുന്നു ജീവിതശൈലി രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന, പ്രത്യേകിച്ച് നമുക്കറിയാം ക്രമാതീതമായി കിഡ്നി രോഗവും ക്യാൻസർ രോഗമൊക്കെ വർദ്ധിക്കുന്ന ഈ പുതിയ കാലത്ത് നമ്മുടെ ഭക്ഷണ പിന്നെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം രോഗം വർദ്ധിപ്പിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് അവർ ശരീരം ഫിറ്റ്നസ് ചെയ്യുന്നതിനും എക്സസൈസ് ചെയ്യുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം പ്രഭാത സമയത്ത്.
കേരളത്തിലെ ഒരു സാക്ഷരതാ പ്രവർത്തകയായിരുന്നു ചേലക്കോടൻ ആയിഷ. കേരളത്തിലെ സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനത്തിലൂടെ ആയിഷ പ്രസിദ്ധയായിരുന്നു. കേരള സാക്ഷരതാ മിഷൻ ബ്രാൻഡ് അംബാസഡറായിരുന്നു. 1990കളിൽ കേരളത്തിൽ സാക്ഷരതാ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതോടെയാണ് ആയിഷ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടില്ലാത്ത ആയിഷക്ക് സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെ സഹായത്താലാണ് സ്വന്തം പേരെഴുതാനും പത്രം വായിക്കുവാനും കഴിഞ്ഞത്. അതിനാൽ കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചപ്പോൾ അതിന്റെ പ്രഖ്യാപനം നടത്തിയതും ആയിഷയായിരുന്നു. 2013 ഏപ്രിൽ 4-ന് അന്തരിച്ചു. പഠനത്തിലുള്ള മികവ് കണ്ടാണ് ആയിഷ ഉമ്മയെ കേരളത്തിന്റെ സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനത്തിന് തെരഞ്ഞെടുത്തത്. 1991 ഏപ്രിൽ 18-ന് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനിയിൽ മുൽക്ക് രാജ് ആനന്ദ്, ഭീഷ്മ സാഹ്നി, മുഖ്യമന്ത്രി EK Nayanar തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ അനേകം സാക്ഷരതാ പ്രവർത്തകരെ സാക്ഷി നിർത്തിയാണ് ആയിഷ കേരളത്തിന്റെ സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനം നടത്തിയത്. കുറ്റിക്കുള്ളിൽ പറമ്പ് അങ്കണവാടി സാക്ഷരതാ കേന്ദ്രത്തിൽ നിന്നാണ് ഇവർ അക്ഷരം പഠിച്ചത്. നാലാം തരവും ഏഴാം തരവും 10-ാം തരവും ക്ലാസുകൾ ഇവർ ജയിക്കുകയുണ്ടായി. കേരളത്തെ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കി പ്രഖ്യാപിച്ച ചേലക്കോടൻ ആയിഷയുടെ പേരിൽ ജന്മനാടായ കാവനൂരിൽ സ്മാരകമുയർന്നു.
കേരളത്തിലെ സാക്ഷരതാ പ്രസ്ഥാനം ലക്ഷക്കണക്കിന് നിരക്ഷരരുടെ കണ്ണുകളിലേക്ക് പകർന്നു നൽകിയ വെളിച്ചത്തിന്റെ പ്രതീകമായ സാക്ഷരതാ അംബാസിഡർ ചേലക്കോടൻ ആയിഷ 2013 ഏപ്രിൽ 4-നാണ് വിട പറഞ്ഞത്. സാക്ഷരതാ അംബാസഡറായ ചേലക്കോടൻ ആയിഷ 2012-ൽ തന്നെ രാജ്യത്തെ സമ്പൂർണ്ണ ഇ സാക്ഷരതാ ജില്ലയായി മലപ്പുറം പ്രഖ്യാപിക്കുന്നതിന്റെ ചാലകശക്തി കാവനൂരിലെ ചേലക്കോടൻ ആയിഷയായിരുന്നു. ആയിഷുമ്മയുടെ പേരിലാണ് കാവനൂരിൽ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം ഫണ്ട് വകയിരുത്തി വനിതാ ഫിറ്റ്നസ് സെന്റർ കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുജീബ് കാവനൂരിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി റുക്യ ഷംസു നിർവഹിച്ചു.
ഒരു ഇത് വച്ചിട്ടുണ്ട്. കൃത്യനിഷ്ഠമായിട്ട് സമയബന്ധ
ഗ്രാമപഞ്ചായത്ത് president P V Usman, block standing committee chairman Haridas Pulpatta, K P Saifuddin, Anitha Rajan, Manjeri Ashraf, Safiya Anwar, T T Muhammad Bichappu, T Kamaruddin, T M S Thangal, Indira teacher തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, NTV Malappuram.
Chelakkadan Ayishumma താത്തന്റെ പേരിൽ നാമകരണം ചെയ്തുകൊണ്ട് ഒന്നും കൂടി പ്രശസ്തി ഏറിയിരിക്കുകയാണ്. ആ അംഗനവാടിയിൽ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന് ഫണ്ട് വെക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒന്നാമത് ഫിറ്റ്നസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആരോഗ്യം നിലനിർത്തുക എന്നുള്ളതും നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടും, ഒരു ഉന്മേഷം കിട്ടും, നമുക്ക് എന്ത് ചെയ്യാനൊരു എന്തെന്നറിയാം, ഒരു ആവേശം കിട്ടും. അല്ലാതെ നമ്മൾ വളരെയധികം പിന്നെ നമുക്കൊന്നും ഉഷാറില്ലാതെ, ഒരു കാര്യത്തിന് ഉഷാറില്ലാത്തൊരവസ്ഥയായിരിക്കും നമ്മൾ ഉണ്ടാവുക.
ഫിറ്റ്നസ് സെന്റർ ഞാൻ പറയുന്നു, ജീവിതശൈലി രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന, പ്രത്യേകിച്ച് നമുക്കറിയാം ക്രമാതീതമായി കിഡ്നി രോഗവും ക്യാൻസർ രോഗവും ഒക്കെ വർദ്ധിക്കുന്ന ഈ പുതിയ കാലത്ത് നമ്മുടെ ഭക്ഷണ പിന്നെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം രോഗം വർദ്ധിപ്പിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് അവർ ശരീരം ഫിറ്റ്നസ് ചെയ്യുന്നതിനും എക്സസൈസ് ചെയ്യുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പ്രഭാത സമയത്ത് പള്ളിയിലൊക്കെ പോകുമ്പോൾ റോട്ടിലൂടെ നടക്കുന്ന ഒരുപാട് സ്ത്രീകളെ നമ്മൾ കാണാറുണ്ട്. തെരുവ് നായയുടെ ശല്യവും അതൊക്കെ അവർക്ക് പ്രയാസം. എന്നാൽ ഇതിൽ നിന്നുമില്ലാതെ നമ്മുടെ ഈ ഹൈവേയുടെ വക്കിൽ തന്നെ ഏറ്റവും സൗകര്യമുള്ള ഒരു അംഗൻവാടി ഇവിടെ അങ്ങനെ നടത്തണമെന്നും എനിക്കത് നേരത്തെ തന്നെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഈ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തും അന്നെന്റെ മനസ്സിൽ ഒരു ബോർഡ് ബ്ലോക്ക് പഞ്ചായത്തിന്റെത് എല്ലാവരുടെ പേരും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇവിടെ നിർമ്മിക്കണമെന്നും എന്റെ മനസ്സിൽ ഈ അവസരത്തിൽ ഇതൊരു മധുര പ്രതികാരമായിട്ടാണ് ഞാൻ കാണുന്നത്. പല പ്രതികാരങ്ങളുണ്ടെന്നാൽ ഇത് മധുര പ്രതികാരമാണ്. ബ്ലോക്ക് പഞ്ചായത്തിലെ എല്ലാവരെയും വാർഡ് മെമ്പറും ബ്ലോക്ക് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റിനൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബോർഡ് ഈ അംഗനവാടിയുടെ മുന്നിൽ വെക്കുക എന്നുള്ളത് എന്റെ ഒരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം പൂർത്തിയായ ഒരു അസുലഭ നിമിഷത്തിലാണ് നമ്മളുള്ളത്. അതോടൊപ്പം തന്നെ ചേലക്കോടൻ ആയിഷുമ്മയുടെ നാമധേയമാണ് നമ്മളിത് നൽകിയിട്ടുള്ളത്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെന്നും മറന്നുപോകും. ചേലക്കോടൻ ആയിഷുമ്മ എന്ന് പറയുന്നത് നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കാവന്നൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറക്കാൻ കഴിയാത്ത 1991 ഏപ്രിൽ 18-ന് കേരളം സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ. നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ പ്രമുഖൻ മുകേഷ് അംബാനിയുടെ ഭാര്യ ടിന അംബാനി ഡൽഹിയിലേക്ക് പ്രത്യേക ക്ഷണിതാവായി വിളിച്ചു വരുത്തി 50,000 രൂപയും പ്രശസ്തി പത്രവും നൽകി ആദരിച്ച ചേലക്കോടൻ ആയിഷുമ്മയെ ആദരിക്കാൻ ഒരുപക്ഷെ മലയാളികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ കാവന്നൂർക്കാർക്കോ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ട, ഒരു വിചിന്തനം നടത്തേണ്ട സമയത്താണ് അവരുടെ പേരിൽ ചെറിയൊരു സ്മാരകമെങ്കിലും ഈ അംഗനവാടിക്ക് മുകളിൽ നമുക്ക് സൃഷ്ടിക്കാൻ, നിർമ്മിക്കാൻ സാധിച്ചു എന്നതിൽ അതിയായ ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. കാരണം എനിക്ക് ജന്മം നൽകാത്ത എൻ്റെ ഉമ്മയാണ് ചേലക്കോടൻ ആയിഷുമ്മ എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. കാരണം ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ അവസാന സമയങ്ങളിൽ നമുക്കറിയാം, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും ആ സമയത്തും അറിവിനെ വല്ലാതെ പ്രണയിച്ച, എവിടെയൊക്കെ അറിവുകൾ നേടിയെടുക്കാൻ കഴിയുമോ അതൊക്കെ വല്ലാതെ പത്രങ്ങളൊക്കെ കണ്ണിൻ്റെ കാഴ്ച മങ്ങിയിട്ടും പത്രങ്ങൾ വായിക്കും. ഞാനതൊക്കെ എൻ്റെ ദൃഷ്ടിയിൽ കണ്ടതുകൊണ്ട്, എൻ്റെ അനുഭവത്തിൽ നിന്ന്, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ്. നമ്മൾ പലരും അനുസ്മരണം നടത്തുന്നത് പോലെയല്ല, ഞാൻ എൻ്റെ ദൃഷ്ടിയിൽ ശ്രദ്ധിച്ച് ഞാനത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്ര വൈകാരികമായിട്ട് അവരെക്കുറിച്ച് പറയാൻ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, അവരുടെ ഓർമ്മയിൽ ഒരു സ്മാരകമെന്ന് പറയുന്നത് അവരുടെ ജന്മനാട്ടിൽ അവർക്ക് നിർമ്മിക്കാൻ അതിന് കാരണക്കാരനായ അതിന് പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് ആ പേര് നൽകാൻ പ്രിയപ്പെട്ട പ്രസിഡന്റിനോട് ഞാൻ ഈ നിർദ്ദേശം വെക്കുമ്പോൾ ഇരു കൈയും നീട്ടി പഞ്ചായത്ത് ഭരണസമിതി അതിന് തയ്യാറാവുകയും ചെയ്ത പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ഞാൻ പ്രസിഡന്റിനെയും അദ്ദേഹത്തിൻ്റെ ഭരണസമിതി അംഗങ്ങളെയും ഈ അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. നമുക്കറിയാം, മലയാളികളെ സംബന്ധിച്ച് നമ്മളെന്നും മറക്കുകയും സ്വന്തത്തെക്കുറിച്ച് ചിന്തിക്കുകയും നമുക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്ന കാലത്ത് അടയാളപ്പെടുത്തി പോയാൽ നമ്മൾ ജനപ്രതിനിധികൾ പലപ്പോഴും, ഞാനൊരു ജനപ്രതിനിധി എന്ന നിലക്ക് 5 വർഷം കഴിഞ്ഞാൽ ഇവിടെ പുതിയൊരു ജനപ്രതിനിധി വരും. പലപ്പോഴും ജനപ്രതിനിധികളുടെ ധാരണ നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളൂ, നമ്മളെക്കുറിച്ച് സംസാരിച്ചാൽ മതി, നമ്മളറിഞ്ഞല്ല നമ്മുടെ സാംസ്കാരിക രംഗത്ത് നിലനിന്ന ആളുകളെ അവർ ഓർത്തെടുക്കുകയും ഒരിക്കലും ചേലക്കോടൻ ആയിഷ എന്ന് പറയുന്ന ഒരായിഷുമ്മ വീണ്ടും രണ്ടാമത് പുനർജനിക്കില്ല. ഒരു ജനപ്രതിനിധി, മുജീബ് എന്ന ജനപ്രതിനിധി ഈ ഡിവിഷൻ അടുത്ത 5 വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 1.5 വർഷം കഴിഞ്ഞാൽ പുതിയ ആളിവിടെ വരും. എന്നാൽ ഒരു ചേലക്കോടൻ ആയിഷുമ്മ, നമുക്കറിയാം, മലയാളത്തിൻ്റെ മഹാകവയത്രിയായിരുന്ന മാധവിക്കുട്ടിയെ കേരളീയർ ചർച്ച ചെയ്തത് മാധവിക്കുട്ടിയുടെ മതം എന്തായിരുന്നു, അവരുടെ വസ്ത്രം എന്തായിരുന്നു. എന്നാൽ മാധവിക്കുട്ടിയുടെ നിർമാതാളം പോലെ മനോഹരമായ എഴുത്തുകളെക്കുറിച്ച് ഒരിക്കലും മലയാളി ചർച്ച ചെയ്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ആയിഷുമ്മയുടെ നാമധേയത്തിൽ ഇങ്ങനെ ഒരു ഫിറ്റ്നസ് സെൻ്ററെങ്കിലും സ്ഥാപിക്കാൻ സാധിച്ചതിൽ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റിൻ്റെ ഈ ഔപചാരികമായി ഇതിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ ഇതിൻ്റെ മിഷനറി കാരണങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പദ്ധതികളെക്കുറിച്ചൊക്കെ പ്രസിഡന്റ് പറയും, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും നമ്മുടെ വനിതകൾക്കൊക്കെ വന്ന് അവരുടെ ശരീരം ആരോഗ്യവും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതൊരു എന്നും പ്രവർത്തിക്കുന്ന രീതിയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടുത്തെ LMS കമ്മിറ്റിയും ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞു. ഒരുപാട് ആയിഷുമ്മയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, പക്ഷേ സമയത്തിൻ്റെ ദൈർഘ്യം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല. എന്നിൽ അർപ്പിതമായിട്ടുള്ളതിൻ്റെ അധ്യക്ഷ ഭാഷണമാണ്. ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രഗത്ഭയായ പ്രസിഡന്റ് ശ്രീമതി റുക്കിയ ശംസുവിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
സമയം ഷിഫ്റ്റ് ആക്കിയിട്ട് ഷെഡ്യൂൾ ചെയ്തെങ്ങാണ്ട് ഇവിടെ ടീച്ചറുടെ നിർദ്ദേശപ്രകാരം വെക്കാം. പിന്നെ വളരെ ഒരു കാര്യമായി ചെയ്യാൻ പറയാനുള്ളത്, ഇത് ഒന്നും ഉപയോഗിക്കാതെ ഇരിക്കരുത്. അത് നമുക്ക് ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാവന്നൂർക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഉപയോഗിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ ഒരു ചീത്തപ്പേര് വരുത്തരുത്. ഞങ്ങളിവിടുന്ന് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പോയാലും നല്ല പേരേ വരുത്താൻ പാടുള്ളൂ ഞങ്ങൾ വെച്ച പ്രൊജക്റ്റിന്. അതുകൊണ്ട് ഈ ഇവിടുത്തെ ജനങ്ങൾക്ക്, ഇവിടുത്തെ സ്ത്രീകൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ആദരവ് കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട ബ്ലോക്ക് മെമ്പർ മുജീബ് സാഹിബിന് ആദരവ് കൊടുക്കുന്നത് കാവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV Usman സാഹിബാണ്. അദ്ദേഹത്തിനെ അതിനെ ആദരവോടെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട അമീർ സാഹിബിനെ ആദരവ് സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആദരവ് കൊടുക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പ്രസിഡന്റ് റുക്കിയ ഷംസു സാഹിബിനെ ആദരവോടെ ക്ഷണിക്കുന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അടുത്തത് ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, കാവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV Usman Sahib നമ്മുടെ EP Mujeeb സാഹിബിന് സമർപ്പിക്കും.
വളരെ ചരിത്ര പ്രാധാന്യത്തോടു കൂടി മലബാറിന്റെ ഒരു ധീരപുത്രിയായി ചെയ്ത കാര്യങ്ങൾ മലബാറിൽപ്പെട്ട മലപ്പുറം ജില്ലയിലെ കാവനൂർ പഞ്ചായത്തിൽ ജന്മം നൽകിയ ആയിഷമ്മയെ സംബന്ധിച്ചിടത്തോളം വളരെ ചരിത്ര പ്രാധാന്യം കൊടുക്കുന്നത് തന്നെ നമ്മുടെ മലബാറുകാർക്കും മലപ്പുറം ജില്ലക്കാർക്കും അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന് പ്രത്യേകിച്ച് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ ആ കാര്യം കണക്കിലെടുത്തുകൊണ്ട് നമ്മളെ ബഹുമാനിയായ ആയിഷമ്മയുടെ സ്മാരക നാമനിർദ്ദേശം ചെയ്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും വളരെയധികം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഈ അംഗനവാടികളെ സംബന്ധിച്ച് ശ്രീമതി ഇന്ദിരാഗാന്ധി സോവിയറ്റ് റഷ്യയിൽ നിന്നും കൊണ്ടുവന്നൊരു പദ്ധതിയാണ് ICDS. ശിശുക്കളെയും സ്ത്രീകളുടെയും ഉന്നമനം കണക്കിലാക്കിക്കൊണ്ട് സോവിയറ്റ് റഷ്യയിൽ അന്നത്തെ കാലത്ത് 100% ആളുകളും ജോലിക്കാരാണ്. ഭയങ്കര സാമ്പത്തികപരമായിട്ട് മുന്നോട്ടുള്ള രാഷ്ട്രമായിരുന്നു. ഒരു വീട്ടിൽ അഞ്ചാളുണ്ടെങ്കിൽ അഞ്ചാൾ A shift, B shift, C shift, 3 ഷിഫ്റ്റുകളായിട്ട് ഫാക്ടറികളിലെല്ലാം ജോലി ചെയ്യും. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് രക്ഷിതാക്കളില്ലാത്ത സമയത്ത് പോഷകാഹാരം കൊടുക്കുവാനും കളിച്ച് രസിച്ചിരിക്കുവാനുള്ളൊരു സംവിധാനമായിരുന്നു സോവിയറ്റ് റഷ്യത്തെ. എന്നാൽ ഇന്ദിരാഗാന്ധി അത് 1975-ഓട് കൂടി നമ്മളെ ഇന്ത്യയിൽ കൊണ്ടുവന്നു.
ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന ഉദ്ദേശം സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ഉന്നമനം ലക്ഷ്യമാക്കിയിട്ടായിരുന്നു. കാരണം ആ കാലഘട്ടത്തിലൊക്കെ പോഷകാഹാരത്തിന്റെ ധാരാളം കുറവുകളുണ്ടായിരുന്നു വീടുകളിൽ. ദാരിദ്ര്യമുള്ള കാലമായിരുന്നു, വളരെ ദാരിദ്ര്യം. അപ്പോൾ ആ ദാരിദ്ര്യ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾക്ക് യഥാസമയം പോഷകാഹാരം വളരെ അനിവാര്യമാണ്. അപ്പോൾ ആ ഒരു സംവിധാനം വെച്ചുകൊണ്ടാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി ഈ പദ്ധതി കൊണ്ടുവന്നത്. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. വൈകിയ വേളയിൽ എല്ലാവർക്കും ഇന്നത്തെ ദിവസം വളരെ സന്തോഷകരമായിട്ട് കാവനൂരിലെ ഈ അംഗനവാടി പരിസരത്തുള്ള സ്ത്രീകളുടെ ആരോഗ്യം സംരക്ഷിക്കുവാൻ വേണ്ടി ദിവസേന നിങ്ങൾ വ്യായാമം ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ എന്റെ ഒരു ഉപദേശമാണ്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ആരോഗ്യം വളരെ പറയുന്നത് എന്താ വെച്ചാൽ ഹെൽത്ത് is wealth എന്ന് പറഞ്ഞു. ആരോഗ്യം വന്നിട്ട് ധനാണ്. ഒന്ന് നോക്കണം, നിങ്ങൾക്ക് ഒരു 50 കോടി രൂപ ഉണ്ട്, പ്രമേഹ രോഗിയാണ് നിങ്ങൾ, ഹാർട്ട് അറ്റാക്ക് ഉണ്ട്, അങ്ങനെ സർവ്വ രോഗമുള്ള ഒരാളാണെങ്കിൽ ഈ ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റും നിങ്ങൾക്ക്? എത്ര പണം ഉണ്ടായിട്ടെന്താ? അതാണ് പറഞ്ഞ ഹെൽത്ത് is wealth. അപ്പോൾ ആരോഗ്യത്തെ നിങ്ങൾ സംരക്ഷിക്കണം. അത് ചെറുപ്പം തൊട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് അവരുടേതായ ചിരിച്ചു കളി, ഓട്ടം, കളിയൊക്കെ വേണം. അങ്ങനെ നമ്മൾ വളർന്നു വരുമ്പോൾ നമുക്ക് ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റും. അതിനുള്ള ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തുകളിൽ നിന്നും ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ട് ധാരാളം സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട്.
നല്ല ഒരു സ്ഥലത്താണ് മുജീബ് അടയാളപ്പെടുത്തിയത്. മുജീബിന്റെ എല്ലാ പരിപാടിയും അങ്ങനെയാണ്. താരാമ്പ് സ്കൂളിന് അടയാളപ്പെടുത്തിയത് വലിയൊരു സ്റ്റേജും ഒരു ഡൈനിങ് ഹാളിന്റെ ഓഡിറ്റോറിയമൊക്കെ വെച്ച് അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞ് എന്റെ വാർഡിലൊരു അംഗനവാടി ഇതേപോലെ ഹൈടെക് അംഗനവാടി ആക്കിയായി. ഇനിയിപ്പോൾ പെരിയാരക്കൽ സ്കൂളിന് അനിതാരാജന്റെ തന്നെ മറ്റൊരു ഭാഗമാണ്. അവിടെ ഇനി ഇതേപോലെ ഡൈനിങ് ഹാള്, പിന്നെ ഫിറ്റ്നസ് സെന്റർ അല്ലാതെ ഡൈനിങ് ഹാളിന്റെ ഉള്ളിലല്ലേ, ഡൈനിങ് ഹാളിന് പുതിയ പദ്ധതി വെക്കുന്നുണ്ട്. ഇതിലേറ്റവും മനോഹരമായത് ഈ റോഡ് സൈഡിൽ ഇങ്ങനെ തന്നെയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ എല്ലാവരും പറയുന്നത് പോലെ ഇടിച്ചാനും മെയ്യാനും കൊതക്കാനും അരക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ അവർക്ക് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തടി വലിയ പ്രശ്നത്തിലുള്ളതെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ആരോഗ്യപരമായ പ്രശ്നം തീരണമെങ്കിൽ അധ്വാനിക്കണം. അധ്വാനം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ അധ്വാനം വേണ്ടത്. ഇവിടെ ഇങ്ങനെ ഫിറ്റ്നസ് സെന്റർ ഉണ്ടാക്കുമ്പം ഒരാളിനോട് പറഞ്ഞു ഇന്ന് തുടങ്ങാൻ പറ്റും, ഞാനിപ്പോൾ ഇതിന്റെ അകത്ത് സാധനം എത്തി വിചാരിച്ചിരിക്കേനി, ഇന്നെ തുടങ്ങാൻ പരിപാടി പറഞ്ഞപ്പോൾ പറഞ്ഞു ഇന്നല്ല, ഞാൻ അടുത്ത 24 25 ഏതായിരുന്നാലും നമ്മളൊരു കല്യാണം കഴിഞ്ഞിപ്പോൾ കുട്ടി ഉണ്ടാവും ചെയ്യും ഇൻഷാ അല്ലാ. കാരണം പദ്ധതി വെച്ചത് കൊണ്ട് അങ്ങനെയാണല്ലോ. ഏതൊരു ഈ പഞ്ചായത്തിനും ബ്ലോക്കിന്റെ ഒക്കെ ഒരു കാലാവധി എന്ന് പറഞ്ഞത് നമുക്കൊരു ഗർഭിണിയായിട്ട് ഒരു കുട്ടി പ്രസവിക്കുന്നത് പോലെയാണ്. 9 മാസം 9 ദിവസം എന്ന് പറഞ്ഞ മാതിരി ഏകദേശം ഒരു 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 കുഞ്ഞ് ജനിക്കുന്നത് പോലെയാണ് പഞ്ചായത്തിന്റെ പദ്ധതി. ഇപ്പം വെച്ചാൽ ഇനി 9-ാമത്തെ മാസം 8-ാമത്തെ മാസം നമുക്ക് ഇൻഷാ അല്ലാ ഇതിന്റെ ഫിറ്റ്നസ് സെന്ററിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരും. ഇനി നാളെ തന്നെ വിളിച്ചുകാട്ട് എപ്പോഴാണ് വരിക, എന്താകുക എന്നുള്ളത് തങ്ങളൊക്കെ ഉള്ളത് LMSന്റെ ആളാണ്, എപ്പോഴാണ് ആ ഫിറ്റ്നസ് സെന്റർ വരിക. പക്ഷേ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ എന്നോട് ചോദിച്ചു എപ്പോഴാണ് വരിക ചോദിച്ചു. അപ്പോൾ അതും കിട്ടും. എന്തായിരുന്നാലും നമ്മുടെ പഞ്ചായത്തിന് ആവശ്യമുള്ള എല്ലാ മേഖലയിലും
ഒരു ആശംസക്ക് ഇനി ഇവിടെ സ്ഥാനമില്ല എന്നുള്ളത് എനിക്കറിയാം. വിളയിൽ വിളിച്ചത് കൊണ്ട് എഴുതിയിട്ട് നിൽക്കുന്നതാണ്.
കൂട്ടത്തിൽ ഈ നമ്മുടെ ഈ സാക്ഷരതാ മിഷനുമായി ബന്ധപ്പെട്ട ആദ്യകാല ഒരു പ്രവർത്തകൻ എന്ന നിലക്ക് അന്ന് തന്നെ എനിക്ക് പരിചയമുള്ളതാണ് നമ്മുടെ ചേലക്കാടൻ ആയിഷുമ്മ താത്തയെ. പിന്നീട് ഈ ആയിഷുമ്മ താത്തയെ ആദരിക്കപ്പെടുമ്പോൾ ഞാൻ വിദേശത്താണ്. എന്നാലും ഈ ആദരിക്കപ്പെടുന്ന അന്ന് ഡൽഹിയിൽ വെച്ച് ആദരിക്കപ്പെടുന്നത് വളരെ നിറകണ്ണുകളോടെ നോക്കിക്കണ്ടൊരു വ്യക്തി കൂടിയാണ് ഞാൻ. എന്തായിരുന്നാലും നമ്മുടെ പ്രദേശത്ത് നിന്നും ഉയർന്നു വന്ന് സാക്ഷരതാ പ്രവർത്തന രംഗത്ത് കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരത പ്രഖ്യാപിക്കുമ്പോൾ അതിന് ഒരു ഹേതുവായി തീർന്ന നമ്മുടെ പ്രിയപ്പെട്ട ആയിഷുമ്മ, ആ നാമം ഒന്നുകൂടി ഓർക്കാൻ വേണ്ടി ഇന്ന് ഈ ഒരു സുദിനത്തിൽ ഈ ഒരു ആഘോഷവേളയിൽ സംബന്ധിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ആദരണീയായ പ്രസിഡന്റ് സൂചിപ്പിച്ചു, അവസാനമായിട്ടാണെങ്കിലും പുരുഷന്മാർക്കും ഇതൊരു സമയം നിശ്ചയിച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്തുക എന്ന് ഇന്നൊരു വാക്കിവിടെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നാളെ സ്ത്രീകൾ പരമമായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന്. ആ ഒരു അവകാശവാദത്തെ പൊളിക്കാനും കൂടി അവസാനത്തെ ആ ഒരു വാക്ക് ഉപയോഗപ്പെട്ടു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. എന്തായിരുന്നാലും ഈ കണ്ണായ ഭാഗത്ത് നമ്മുടെ ഈ വടക്കുമുറിയിലെ അങ്കനവാടിയുടെ അപ്സ്റ്റെയറിനെ ഇത്തരം ഉപകാരപ്രദമായ ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ശ്രമിച്ച ഈ ബ്ലോക്ക് മെമ്പർ ഇ പി മുജീബ് സാഹിബിനെയും അതിൻ്റെ നേതൃത്വം കൊടുത്ത അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിനെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടും ഞാനെൻ്റെ ആശംസകൾ അവസാനിപ്പിക്കുന്നു.
മറ്റു ഇടങ്ങളിൽ വളരെ അപൂർവങ്ങളിലായിട്ട് കാണപ്പെടുന്ന ഒരു നല്ല ഒരു പദ്ധതിക്കാണ് ഇന്ന് ഈ കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ വടക്കുമുറി അംഗനവാടിയിൽ ഉദ്ഘാടനം ചെയ്തത്.
നമ്മളിവിടെ നമ്മുടെ എല്ലാവർക്കും അറിയാം, മൺമറഞ്ഞു പോയ നമ്മുടെ തേലക്കാടൻ ആയിഷാത്താന്റെ പേരിൽ ആണ് നമ്മളിതിന് പേര് നൽകിയിട്ടുള്ളത്. അതെല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
നമ്മൾ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന ഈ ഫിറ്റ്നസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു ബഹുമാന്യനായ അരീക്കോട് ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി റുക്കിയ ഷംസു.